PK Kunhalikutty league നേതാവിന് മറുപടി പറഞ്ഞല്ലോ, ഞാനല്ലല്ലോ മറുപടി പറയേണ്ടത്.
PV Anwar അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് എന്തായാലും കോൺഗ്രസ്.
ഞങ്ങളൊന്നും ഒരു ചർച്ച, അത്തരത്തിലുള്ള ഒരു ചർച്ചയും ഞങ്ങൾ നടത്തിയിട്ടില്ല. ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലുമില്ല.
മുഖ്യമന്ത്രി പറഞ്ഞത് കോൺഗ്രസ് പാരമ്പര്യത്തോടു കൂടിയാണ്.
ഈ പൂരം കലക്കൽ ഗൂഢാലോചന,
അല്ല, കോൺഗ്രസ് പാരമ്പര്യത്തോടു കൂടി അവിടെ ഒരു സ്പോർട്സ് മന്ത്രി ഉണ്ടല്ലോ മന്ത്രിസഭയിൽ. ലീഗ് പാരമ്പര്യമുള്ള ജലീൽ അവിടെ മന്ത്രിയായിരുന്നല്ലോ. കോൺഗ്രസ് പാരമ്പര്യമുള്ള റഹ്മാൻ അവിടെ മന്ത്രിയല്ലേ? അപ്പൊ അവർക്കൊക്കെ ഇതേ സ്വഭാവമാണ് കോൺഗ്രസിന്റെ സ്വഭാവം. എന്നിട്ട് എന്തിനാ കയ്യിൽ വെച്ചുകൊണ്ട് തോള വെച്ചുകൊണ്ട് നടക്കുന്നത്? എന്തിനാ നടക്കുന്നത്? 15, 20 പത്രസമ്മേളനം അയാൾ ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് നടത്തി. ഒരു ഭരണകക്ഷി MLA. ഇതാണ് ഇരട്ടച്ചങ്കുള്ള മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് 20 പത്രസമ്മേളനം അവർ CPM പിന്തുണയോടുകൂടി ജയിച്ചൊരു MLA നടത്തി. എന്നിട്ട് ഒരു പത്രസമ്മേളനം 20 ദിവസം കഴിഞ്ഞപ്പോൾ
മുഖ്യമന്ത്രി അൻവറിനെ ഭയപ്പെടുന്നുണ്ടോ?
ഉണ്ടാവുമല്ലോ. അതുകൊണ്ടാണല്ലോ ഒരു നടപടി എടുക്കാത്തത്. അയാൾ പറയുന്ന അയാൾ കുഴപ്പക്കാരനാണെന്ന് പറയും, അയാൾ ഫോൺ ചോർത്തുന്നവനാണ്, അയാൾ ആ ഫോൺ സംഭാഷണം ടാപ്പ് ചെയ്യുന്നവനാണ്, അയാൾ 5 മിനിറ്റ് എന്നോട് സംസാരിച്ചിട്ട് പുറത്തുപോയി അരമണിക്കൂർ സംസാരിച്ചെന്ന് നുണ പറഞ്ഞ ആളാണ്, നിരന്തരം പത്രക്കാരെ കാണരുതെന്ന് പറഞ്ഞിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. മനസ്സിലായോ? പിന്നെ ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞു അവിടുത്തെ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധമുണ്ടെന്നും പറഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടം പോലെ വ്യാഖ്യാനിച്ചോളാൻ പറഞ്ഞു പത്രക്കാരോട്. ഇത്രയും ഒരാൾക്കെതിരെ പറഞ്ഞിട്ട് അയാളിപ്പോഴും LDF MLA ആയി തുടരുന്നു എന്ന് പറഞ്ഞാൽ അയാളെ ഭയപ്പെടുന്നു എന്നല്ലാതെ നമ്മൾ പിന്നെ എന്താ വിചാരിക്കുന്നത്? സാമാന്യ യുക്തിയുണ്ട്
ഈ പൂരം കലക്കൽ ഗൂഢാലോചനയിൽ RSSന്റെ ദേശീയ ജനറൽ സെക്രട്ടറിക്കും പങ്കുണ്ട് എന്നാണ് പറഞ്ഞു വരുന്നത്.
ഈ തൃശ്ശൂർ ഒരു കാര്യം,
എന്ന് പറഞ്ഞില്ലല്ലോ. ഞാനത് ക്ലാരിഫൈ ചെയ്തല്ലോ. അദ്ദേഹത്തോട് ഇവർ പോയി സംസാരിച്ചത് ഈ ഇവിടെ ജയിപ്പിക്കാൻ വേണ്ടി ഞങ്ങളെ സഹായിച്ചോളാം എന്നാണ്. പിന്നീട് അതിൻ്റെ തുടർച്ചയായിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടല്ലേ പൂരം നടക്കുന്നത്. പിന്നെയല്ലേ പൂരം നടക്കുന്നത് ഈ ഏപ്രിലല്ലേ നടക്കുന്നത്, 2024-ലല്ലേ. അത് സഹായിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്ത കാര്യമാണ്. ഞങ്ങളന്ന് നല്ല ക്ലാരിറ്റിയോടുകൂടിയാണ് പറഞ്ഞത്. അന്ന് അതെല്ലാവരുടെയും ഒന്ന് കൂട്ടിക്കുഴച്ച് നോക്കിയതാ, അത് ഈ സമയത്തിൻ്റെ കാര്യം നോക്കിയതാ. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ റെക്കോർഡിലുണ്ട്, നിങ്ങളുടെ ലാബിലെ റെക്കോർഡിലുണ്ട്, നോക്കിക്കോ. ഞാൻ അത് പറഞ്ഞിട്ടില്ല.
മറ്റു കാര്യം, ഈ തൃശ്ശൂർ മുൻ സഹകരണ ബാങ്കിൽ, ജില്ലാ സഹകരണ ബാങ്കിൽ 146 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നു എന്നുള്ളതാണ് EDയുടെ കണ്ടെത്തൽ. KPCC അംഗം പ്രസിഡന്റായിരുന്ന കാലത്താണ് തട്ടിപ്പ് നടന്നതാണ് EDയുടെ കണ്ടെത്തൽ. എന്താണ് അങ്ങയുടെ?
എന്തായാലും കരുവന്നൂർ ബാങ്കിൽ തട്ടിപ്പ് നടത്തിയപ്പോൾ എന്ന് പറയുന്ന ആരോപണം വന്നപ്പോൾ CPM എടുത്ത നിലപാടായിരിക്കില്ല കോൺഗ്രസ് അവിടെ എടുക്കുന്നത്. പാർട്ടി അന്വേഷിച്ച് KPCC president പറയും, ഞങ്ങൾ ആലോചിച്ച് പാർട്ടി ആലോചിച്ച് ഒരു തീരുമാനമെടുക്കും. എന്താണ് എന്ന് പഠിച്ചിട്ട് പാർട്ടി ഒരു തീരുമാനമെടുക്കും.